പോക്സോ കേസിൽ റിമാൻഡിലിരിക്കെ ജാമ്യത്തിലിറങ്ങി മുങ്ങിയയാൾ അറസ്റ്റിലായി. മലപ്പുറം കീഴാറ്റൂർ തെക്കേപ്പുരയ്ക്കൽ അൻപത്തിയെട്ടുകാരൻ ബാബുരാജിനെയാണ് ഒറ്റപ്പാലം പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. മൂന്ന് വർഷം മുൻപ് പതിനാറുകാരിയെ ലൈംഗിക ചുവയോടെ സമീപിച്ചെന്ന കേസിലാണ് ഇയാൾ പിടിയിലായത്. പിന്നീട് ജാമ്യത്തിലിറങ്ങി മുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒറ്റപ്പാലത്ത് നടന്ന സംഭവത്തിൽ പോക്സോ നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസിൽ വിചാരണ തടവുകാരനായിരിക്കെ ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം നൽകിയിരുന്നു. ഇതിനുശേഷം ഇയാൾ വിചാരണ കോടതിയുടെ നടപടികൾക്ക് ഹാജരായിരുന്നില്ല. ബാബുരാജിന്റെ അസാന്നിധ്യത്തിൽ കോടതി മൂന്ന് വർഷം കഠിന തടവിനും ഒരു ലക്ഷം രൂപ പിഴ ശിക്ഷയ്ക്കും വിധിച്ചിരുന്നു. കോടതി നടപടികൾക്ക് ഹാജരാകാത്തതിനെ തുടർന്ന് കോടതി വാറണ്ട് പുറപ്പെടുവിക്കുകയും ആളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നുവെന്ന് ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. Mathrubhumi news, Palakkad.